ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാൻ SIT. സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ 500 കോടിയുടെ ഇടപാടുണ്ടെന്ന് ചെന്നിത്തല അന്വേഷണ സംഘത്തെ അറിയിച്ചിരുന്നു. രാജ്യാന്തര കള്ളക്കടത്ത് സംഘങ്ങളുടെ പങ്ക് അന്വേഷിക്കണമെന്നും SITക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുക്കാൻ തീരുമാനം. ഈ വാർത്തയുടെ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, നിർണായകമായൊരു നീക്കം, അന്വേഷണ സംഘം ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാൻ ഒരുങ്ങുന്നു. എന്തൊക്കെ വിവരങ്ങളാണ് ഈ അന്വേഷണ സംഘത്തിന് ചെന്നിത്തല നൽകിയിരിക്കുന്നത്?
ഈ പുരാവസ്തുക്കൾ കടത്തി അന്താരാഷ്ട്ര കരിഞ്ചന്തയിൽ വിറ്റഴിക്കുന്ന കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ഈ ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധമുണ്ട് എന്നുള്ളത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കുന്ന ADGP വെങ്കടേഷിന് കത്ത് നൽകിയത്. ഈ കരിഞ്ചന്തയിൽ ഇത്തരത്തിലുള്ള പുരാവസ്തുക്കൾ കോടിക്കണക്കിന് ഉപയോഗിക്കുന്ന സംഘവുമായി ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അതിന്റെ ഒരു അറിവ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പശ്ചാത്തലത്തിലേക്ക് അന്വേഷണം കൊണ്ടുപോകണം എന്നാവശ്യപ്പെടുന്നതെന്നും ചെന്നിത്തലയുടെ കത്തിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ച് ഇതിൽ അന്വേഷിക്കണം. അതോടൊപ്പം തന്നെ വിശ്വസനീയമായ ഒരാളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കത്ത് നൽകുന്നത് എന്നുള്ളതും ചെന്നിത്തല വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ തനിക്ക് വിവരം നൽകിയ ആൾ വഴി ഏതാണ്ട് 500 കോടിക്കടുത്തുള്ള ഒരു ഇടപാടാണ് സ്വർണ്ണപ്പാളിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ വിവരങ്ങളുടെ വിശ്വാസ്യത അത് പരിശോധിക്കണം. ഇതിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ടെന്ന് തനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കത്ത് നൽകുന്നതെന്ന് ചെന്നിത്തല വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഈ വ്യക്തിവിവരങ്ങൾ പൊതുജന മധ്യത്തിൽ വെളിപ്പെടുത്തില്ല. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘവുമായി സഹകരിക്കാൻ തയ്യാറാണ്, കോടതിയിൽ മൊഴി നൽകാനും തയ്യാറാണെന്ന് ചെന്നിത്തല ഈ നൽകിയ കത്തിലുണ്ടായിരുന്നു. അങ്ങനെ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാൻ ഒരുങ്ങുന്നത്. രമേശ് ചെന്നിത്തലയുടെ മൊഴിയിൽ പറയുന്ന ആ വിവരങ്ങൾ അതൊരു പക്ഷേ ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളെ വലിയ മാനങ്ങളിലേക്ക് കൊണ്ടുപോകും. ആദ്യഘട്ടത്തിൽ കോടതിയടക്കം അന്താരാഷ്ട്ര സ്വർണ്ണക്കവർച്ചാ സംഘങ്ങളുടെ ഇത്തരത്തിലുള്ള വിഗ്രഹക്കടത്ത് സംഘങ്ങളുടെയൊക്കെ പങ്ക് ഇതിലുണ്ട് എന്ന് സംശയിച്ചിരുന്നു. വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടന്നിരിക്കാതെ, വൻതോക്കുകൾ ഇടപെടാതെ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കവർച്ച നടന്നിരിക്കാൻ സാധ്യതയില്ല എന്നുള്ളതും കോടതിയടക്കം നിരീക്ഷിച്ചതാണ്.
പ്രജിത്ത്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണോ ഈ ചെന്നിത്തല ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്?
അപ്പോൾ അശ്വതി, അത് എന്ത് തെളിവാണ് ചെന്നിത്തലയുടെ കയ്യിലുള്ളത് എന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം ചെന്നിത്തല ഒന്ന് ഈ വിവരങ്ങൾ തനിക്ക് നൽകിയ ആളുടെ വിവരങ്ങൾ അത് പുറത്തു നൽകാൻ തയ്യാറല്ല എന്നുള്ള കാര്യം ചെന്നിത്തല ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് ഇത്തരം ചില കാര്യങ്ങൾ തനിക്കറിയാം, അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ചിലർ തന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ അറിയിക്കാനും മൊഴി നൽകാനും തയ്യാറാണ് എന്നുള്ളതാണ് ചെന്നിത്തല അന്വേഷണ സംഘത്തിന് കത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും തെളിവുകൾ ചെന്നിത്തലയുടെ കൈവശമുണ്ടെങ്കിൽ അത് അന്വേഷണ സംഘത്തിന് മാത്രമേ കൈമാറുകയുള്ളൂ എന്നുള്ളതും ചെന്നിത്തല വ്യക്തമാക്കിയിട്ടുണ്ട്.
തീർച്ചയായും പ്രജിത്ത്, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കോൺഗ്രസ് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാൻ SIT ഒരുങ്ങുന്നു. സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ 500 കോടിയുടെ ഇടപാടുണ്ടെന്നും അന്താരാഷ്ട്ര കള്ളപ്പണ ഇടപാട് ഈ രാജ്യാന്തര കള്ളക്കടത്ത് സംഘങ്ങളുടെ പങ്ക് അന്വേഷിക്കണമെന്നുമാണ് ചെന്നിത്തല എന്തായാലും പറഞ്ഞിരിക്കുന്നത്.